അടൂർ സെന്റ് മേരീസ് എം.എം. ഹൈസ്കൂൾ IT ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അഡൽട്ട് ടിങ്കറിംഗ് ലാബ് സന്ദർശനം നടത്തി. കലഞ്ഞൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ സന്ദർശനത്തിൽ 70 വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കലഞ്ഞൂർ സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് വിഭാഗം ക്ലാസ് എടുത്തു. ഇതേ തുടർന്ന് സെന്റ് മേരീസ് സ്കൂളിൽ LK ടെക് എക്സ്പോ 2025 ഹെഡ്മിസ്ട്രസ് ബിനു മേരി തോമസ് ഉദ്ഘാടനം ചെയ്തു. ലിറ്റിൽ കൈറ്റ്സ് മാഗസിൻ സ്പെക്ട്രം വിദ്യാരംഭം കൺവീനർ റീന ജോർജ് പ്രകാശനം ചെയ്തു. SRG convener Rachel P Jose, SITC KITE mistress Biji Varghese, staff പ്രതിനിധി അനിൽ പി കോശി, പാർവതി സത്യൻ, കൃപ സൂസൻ ബാബു, ഡോക്ടർ സിമ്മി മറിയം ജോസ്, അബിൻ ജി രാജു എന്നിവർ സംസാരിച്ചു. News bureau, Adoor.